സ്വപ്ന സുരേഷിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഭരണതലപ്പത്ത് നടക്കുന്ന ഗുരുതരമായ അഴിമതിയുടെ സൂചനകളാണെന്ന് ആരോപണം ഉയരുന്നു. K phone, sprinkler, Thiruvananthapuram airport പദ്ധതി തുടങ്ങി സംസ്ഥാനത്തെ വൻകിട പദ്ധതികൾക്ക് പിന്നിലെല്ലാം ചീഫ് സെക്രട്ടറിയായിരുന്ന ശിവശങ്കറിന്റെ നേതൃത്വത്തിലുള്ള മാഫിയ സംഘം അഴിമതി നടത്തിയതായാണ് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയത്. ശിവശങ്കർ ആർക്കു വേണ്ടിയാണ് ഇക്കാര്യങ്ങൾ ചെയ്തതെന്ന് കണ്ടെത്തണമെന്നും സ്വപ്ന സുരേഷ് ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ നിർണായക പദ്ധതികളെ സംശയത്തിന്റെ നിഴലിലാക്കിക്കൊണ്ടാണ് ശിവശങ്കറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായി കരുതപ്പെടുന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നിരിക്കുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് സ്വപ്ന സുരേഷ് തന്റെ വെളിപ്പെടുത്തൽ നടത്തിയത്. സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി ആണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് നടപ്പിലാക്കുന്ന പല വൻകിട പദ്ധതികളുടെയും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അഴിമതികളെക്കുറിച്ച് സൂചന നൽകുന്നതാണ് ഇവരുടെ വെളിപ്പെടുത്തൽ. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടിലൂടെ സംസ്ഥാനത്തിന്റെ പൊതു താൽപര്യം ബലികഴിച്ചുകൊണ്ടാണ് പല പദ്ധതികളും സർക്കാർ നടപ്പിലാക്കുന്നതെന്നാണ് സ്വപ്ന സുരേഷ് ചൂണ്ടിക്കാണിക്കുന്നത്. സ്പ്രിംഗ്ലർ പദ്ധതി വഴി ജനങ്ങളുടെ ഡാറ്റാബേസ് വിൽക്കുകയാണ് ചെയ്തതെന്നും ഡാറ്റ വിറ്റ വകയിൽ നല്ല കമ്മീഷൻ ലഭിച്ചതായി ശിവശങ്കർ തന്നോട് പറഞ്ഞതായും സ്വപ്ന സുരേഷ് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിക്കും അതറിയാമെന്നും അദ്ദേഹത്തിനും കുടുംബത്തിനും അതിന്റെ ഗുണം ഉണ്ടായിട്ടുണ്ടെന്നും സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തുന്നു.
ഈ സ്പ്രിങ്ക്ലർ എന്ന് പറയുന്ന പ്രോജക്റ്റിനെ കുറിച്ച് പദ്ധതി എന്തായിരുന്നു? ജനങ്ങളുടെ ഡേറ്റാബേസ് വിൽക്കുക. And they actually did it.
Did it?
They actually sold the database of the people of Kerala.
Sprinkler കൊടുത്തോ അത് വേറെ എവിടെയെങ്കിലും കൊടുത്തോ?
U S based company ഉണ്ടല്ലോ, ഒരു ലേഡിയുടെ സ്പ്രിങ്ക്ലർ, അവർ അവർക്ക് വിറ്റു.
ആ സ്പ്രിംഗ്ലർ. ഓ ശരി.
She they actually did it. Sivasankar came to my house and told me that they have taken immense crores of commission. ഇത് എൻ്റെ കേസിനെ ബാധിക്കുന്നതല്ലാത്തതുകൊണ്ട് I can tell you,
ഇത് തുറന്നു പറഞ്ഞു.
for the family of Honorable Chief Minister.
Okay.
Of course, he is party to it and he is getting a commission also, he said. Because of which he also decided that he has to put in his V R S.
Okay.
Because selling database of human beings of Kerala is not a small game.
അതെ.
It will come out a day. He was literally scared. അത് കഴിഞ്ഞ് അത് വിവാദമായപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചാണ് ലോയേഴ്സ്, ഡൽഹിയിലെ ലോയേഴ്സ്, റിട്ടയർഡ് ജഡ്ജസുമായിട്ട് പോയിന്റ്സ് ഡിസ്കസ് ചെയ്യുന്നതും പഠിക്കുന്നതും എല്ലാം. I have more details about all this.
ഇത്രയും കോടി മുടക്കി കെ ഫോൺ പദ്ധതി കൊണ്ടുവരുന്നതിന് പിന്നിൽ ഭയങ്കരമായ ഒരു മാഫിയയാണ്. എല്ലാ വീട്ടിലും ഇത് ചെല്ലുക എന്ന് പറയുന്നത് അപകടമാണ്. എത്ര കോടി രൂപ കമ്മീഷൻ വാങ്ങിച്ചാണ് ഈ ടെൻഡർ കൊടുക്കുന്നതെന്നും സ്വപ്ന സുരേഷ് വ്യക്തമാക്കുന്നു.
K phone.
Okay.
ഈ കെ ഫോൺ പദ്ധതി എന്താണ്? നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ജനങ്ങൾ അല്ലെങ്കിൽ എന്നെക്കാളും പാവപ്പെട്ട ജനങ്ങൾക്ക് ഇന്റർനെറ്റ് ഇല്ലേ?
മനസ്സിലായി.
It's common sense. ഇത്രയും കോടി ലക്ഷം രൂപ മുടക്കി ഫൈബർ ഓപ്റ്റിക്കൽ നെറ്റ്വർക്ക് കേരളത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും അതിൻ്റെ പിന്നിൽ എന്തുവാ? ജയശങ്കർ എന്ന് പറയുന്ന എൻ്റെ എക്സ് ഹസ്ബൻഡ് അതിലാ ജോലി ചെയ്തത്. He has told many things when he came home. ഇത് ഭയങ്കരമായ ഒരു മാഫിയാണ്. ഇത് എല്ലാ വീട്ടിലും ഇത് ചെല്ലുക എന്ന് പറയുന്നത് it's danger. You are getting all the details of each household, correct? പേരെന്തുവാ? Free internet.
മനസ്സിലായി.
എത്ര കോടി രൂപയാണ് കമ്മീഷൻ വാങ്ങിച്ചിട്ട് ഈ ടെൻഡർ കൊടുക്കുന്നത്?
എല്ലാം കമ്മീഷന്റെ പുറത്താണെന്നും എയർപോർട്ടിൽ അദാനിയെ കൊണ്ടുവന്നത് ആരാ? അതേ മുഖ്യമന്ത്രി അദാനിക്കെതിരെ പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ടെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു. അദാനിയെ കൊണ്ടുവന്നു, എനിക്ക് എയർപോർട്ടിൽ ജോലി ഓഫർ ചെയ്തു, അവിടെയും കോടികൾ കമ്മീഷൻ. എന്താ ഇതൊക്കെ എന്ന് ഞാൻ ശിവശങ്കറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി പൊളിറ്റിക്സ് എന്നായിരുന്നുവെന്നും സ്വപ്ന സുരേഷ് അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. Shekinah news bureau, Thiruvananthapuram.